ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇന്നലെ നമ്മൾ വളരെ സങ്കടകരമായിട്ടുള്ളൊരു നിമിഷത്തിലൂടെയാണ് കടന്നുപോയത്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സഹോദരൻ കലാഭവൻ നവാസിൻ്റെ മരണവാർത്ത ഞെട്ടലോടെയാണ് കേരളത്തിലെ പൊതുസമൂഹം കേട്ടത്. അതിലുപരി സിനിമാ ലോകത്തിനും മിമിക്രി ലോകത്തിനും വലിയൊരു തീരാ നഷ്ടം തന്നെയായിരുന്നു. രഹനയാണ് നമ്മുടെ നവാസ് വിവാഹം ചെയ്തിരിക്കുന്നത്. രഹന ആർട്ടിസ്റ്റായിരുന്നു. ആ സമയത്ത് അവർ പ്രണയിച്ച് വിവാഹം കഴിച്ചു. 3 മക്കളാണുള്ളത്. ഇദ്ദേഹത്തിൻ്റെ വാപ്പ അബൂബക്കർ, അദ്ദേഹം നല്ലൊരു ആക്ടറായിരുന്നു. അവസാനം നമുക്ക് എടുത്തു പറയേണ്ട ഒരു സിനിമ എന്ന് പറഞ്ഞാൽ മമ്മൂക്കായായിട്ടുള്ള വാത്സല്യം എന്ന സിനിമയിലെ പുള്ളിയുടെ ഒരു പെർഫോമൻസ് ഉണ്ട്. നാച്ചുറൽ ആക്ടർ എന്നൊക്കെ നമ്മൾ പറയുന്ന കണക്ക്. അതുപോലെ മിമിക്രി മേഖലയിൽ ഇത്രയധികം ആളുകളെ കുടുകുടാ ചിരിപ്പിച്ചിട്ടുള്ള ഒരു മിമിക്രി ആർട്ടിസ്റ്റ് വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാം. നവാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. പേഴ്സണലായിട്ട് എനിക്ക് അറിയാവുന്നതും കൂടെയാണ്. കാരണം ഞാൻ കുറേ കാലം സിനിമാ മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് എനിക്ക് കുറേ ആളുകളെയൊക്കെ നേരിട്ടറിയാം. അവരുടെയൊക്കെ ആ ഒരു സ്വഭാവം എന്താണെന്നറിയാം. ഇതുവരെ ഒരു തരത്തിലുള്ള നെഗറ്റീവും വരാത്ത ഒരു നടനാണ് നവാസ്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അനിയൻ നിയാസ് മറിമായം എന്ന ആ പ്രോഗ്രാമിലൂടെ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരു സാന്നിധ്യമാണ്. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ വളരെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്, ഈ മരണം നടക്കുന്ന സമയത്ത് അത് സെലിബ്രിറ്റി ആണെന്നുണ്ടെങ്കിൽ അവിടെ ക്യാമറകൾ കുത്തിക്കയറുന്നതിൽ കയ്യും കണക്കുമില്ല. മാധ്യമങ്ങളായിക്കോട്ടെ, ഓൺലൈൻ മീഡിയാസ് ആയിക്കോട്ടെ, എല്ലാവരും കുത്തിക്കേറി ആ ഒരു മരണ വീട്ടിൽ കാണിക്കുന്ന കോപ്രായങ്ങൾ കണ്ടു കഴിഞ്ഞാൽ സത്യത്തിൽ ഇവൻ്റെയൊക്കെ എന്ത് മാധ്യമ ധർമ്മമാണ് ഇതെന്നുള്ളത് നമ്മൾ പല പ്രാവശ്യവും ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഒരു സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഇത്തരം മരണ വീടുകളിൽ പോയിട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല. ഞാൻ ഇന്നലെ അവിടെ പോകണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പം എൻ്റെ ഈ ഒരു മേഖല നിൽക്കുന്നതുകൊണ്ട് ഞാൻ അറിയാത്ത എന്തെങ്കിലും വീഡിയോ എടുത്ത് പോയി കഴിഞ്ഞാൽ അത് വേണ്ട എന്ന് വിചാരിച്ചിട്ട് ശരിക്കും ഞാൻ പോകാതിരുന്നാണ്. പക്ഷേ ഇന്നലെ നവാസിൻ്റെ സഹോദരൻ ഈ മരിപ്പ് കൊണ്ടുപോകുന്ന സമയത്ത് അദ്ദേഹത്തിനെ ഒന്ന് അങ്ങോട്ട് കയറ്റി വിടാൻ പോലും ഈ മാധ്യമ കൊണാണ്ടർമാർ സമ്മതിക്കാത്ത ഒരു വീഡിയോ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു വീഡിയോ, അതായത് പുള്ളിയുടെ മയ്യത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പോകുന്ന സമയത്ത് ഉള്ള ഒരു സംഭവമാണ്. ഈ കാണിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ്, ശുദ്ധ തോന്നിയാസമാണ്, ശുദ്ധ പോക്കൃത്തരമാണ്. കാരണം തലയ്ക്കകത്ത് ആൾതാമസം ഉണ്ടെന്നുണ്ടെങ്കിൽ നീയൊക്കെ മനസ്സിലാക്കുക, ആ ഒരു മരിപ്പ് നടന്നിട്ട് അവരുടെ മക്കള്, ഭാര്യ, അല്ലെങ്കിൽ സഹോദരങ്ങൾ, വാപ്പ അല്ലെങ്കിൽ അച്ഛൻ, ആരും ആയിക്കോട്ടെ, അവർക്കൊന്ന് കാണാൻ പോലും ഈ വൃത്തികെട്ട ഊളകൾ അനുവദിക്കുന്നില്ല. നിങ്ങളിപ്പോൾ ഈ കാണുന്ന വീഡിയോ ഇത് തന്നെയാണ്. ഇത് കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കണം. കാരണം ഇപ്പം സെലിബ്രിറ്റികൾ മരിക്കുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള കോപ്രായങ്ങളായിട്ട് ഓരോരുത്തർ വരുന്നത്. മറ്റാരെങ്കിലും സാധാരണക്കാരനായിട്ടുള്ള ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന ഇവന്മാരാരെങ്കിലും അതിൻ്റെ ഏഴയിലത്ത് പോകാറുണ്ടോ? പോകത്തില്ല. കാരണം അവർക്ക് റീച്ച് കിട്ടത്തില്ല. കാരണം അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയാണ് അവരിതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചോദിക്കും, ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ ഇത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം ഉണ്ടാകും, നമ്മൾ അതിനുള്ളൊരു അവസരം കൊടുക്കണം. നിങ്ങൾ വീഡിയോ എടുത്തോ, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ പിന്നെ റീച്ചിന് വേണ്ടി നിങ്ങൾ പിന്നെ എടുത്ത് ഷൂട്ട് ചെയ്തോ, പക്ഷേ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ, ആ കുടുംബങ്ങൾക്കൊരു വിഷമം വരാത്ത രീതിയിൽ നിങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് മാത്രമാണ് എൻ്റെ ഒരു വിനീതമായിട്ടുള്ള ഒരു അഭ്യർത്ഥനയായിട്ട്. ഇനിയെങ്കിലും ഈ ഓൺലൈൻ മാധ്യമങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളായിക്കോട്ടെ നിങ്ങളത് കണക്കിലെടുക്കുക. കാരണം നിങ്ങൾ ഈ മരിച്ചിരിക്കുന്ന സമയത്ത് ആ മക്കളോടും അല്ലെങ്കിൽ ആ സഹോദരങ്ങളോടൊക്കെ ഈ സാമാനം പിടിച്ചോണ്ട് അവരുടെ മുഖത്ത് കൊണ്ട് കുത്തിയിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം ചോദിക്കുന്നവൻ്റെ ചെകിളെ അടിച്ച് പൊളിക്കണമെന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. നമുക്ക് മറ്റ് നാട്ടുകാരോടൊക്കെ നമുക്ക് ചോദിക്കാം അല്ലേ, നവാസിനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ സഹപ്രവർത്തകരായിട്ടുള്ള സിനിമാ നടന്മാരോട് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം എന്താണ് നിങ്ങളുടെ അഭിപ്രായം, അല്ലെങ്കിൽ എന്താണ് നവാസിനെ കുറിച്ചിട്ട് നിങ്ങളുടെ ഒരു അനുഭവം എന്നൊക്കെ നമുക്ക് ചോദിക്കാം. പക്ഷെ ഈ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരത്തിന് കേരള പൊതുസമൂഹം മാപ്പ് കൊടുക്കരുത്. കാരണം ഇതൊക്കെ വൃത്തികേടാണ് ഇവന്മാർ ഈ കാണിക്കുന്നത്. എന്തായാലും നമുക്ക് ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. നവാസ് എന്ന് പറയുന്ന ആ ഒരു കലാകാരന്റെ ഈ ഒരു വിയോഗം അത് തീരാ നഷ്ടം തന്നെയാണ് സിനിമാ ലോകത്തിനും മിമിക്രി ലോകത്തിനാണെങ്കിലും. അദ്ദേഹം ഒരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അദ്ദേഹം റൂമിൽ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. അറ്റാക്കാണ് എന്നുള്ള റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ആ ഒരു കുടുംബത്തിന് ഇതെല്ലാം ക്ഷമിക്കാനും സഹിക്കാനുമായിട്ടുള്ള ശക്തൻ കൊടുക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടിയാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും.